അതാ പാലവൃക്ഷ ചുവട്ടിൽ ഒരു അപ്സരകന്യക, അപ്സരകന്യക എണ്ണക്കല്ലിൽ കൊത്തിയെടുത്ത പോലെ നയന മനോഹരാംഗിയ യുവതി നിശ്ചലയായി നിൽക്കുകയാണ്. അതെ, ആരാണവൾ? ആരാണവൾ അവൾ പാലവൃക്ഷ ചുവട്ടിൽ നിശ്ചലയായി നിൽക്കുന്നത്?
ഇവിടെ എല്ലാവരും ഒരുപാട് എന്താ പറയണ്ടേ,
എന്റെ മോക്ക് ഭ്രാന്തൊന്നുമില്ല. നിങ്ങൾ അവളെ വെറുതെ ഭ്രാന്തിയാക്കരുത്.
സ്ട്രഗിൾ ചെയ്ത് ഫൈറ്റ് ചെയ്തൊക്കെയാണ് ഇപ്പോൾ ഓരോ ദിവസം കടന്നു പോകുന്നത്. എപ്പോഴും നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ.
എല്ലാം കണ്ടല്ലോ നീ. ഇതൊക്കെ ഇവിടുത്തെ പ്രശ്നം. ഇതെന്ത് തരം രോഗ?
അതുകൊണ്ട് നമ്മൾ ഇതൊക്കെ സഹിച്ചും ക്ഷമിച്ചും നിൽക്കണമെന്നറിയാം.
അനുമോൾ, അതല്ലേ ഈ ഗെയിം?
എന്തോ ഞാനിവിടെ ഇപ്പം ഇപ്പം എൺപത്തെട്ട് ദിവസമായി ബിഗ് ബോസ്.
എന്തിനാണ് അവൾ ആ പാലവൃക്ഷ ചുവട്ടിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിൽക്കുന്നത്? നിൽക്കുന്നത് സുഹൃത്തുക്കളെ, അവൾക്കൊരു തീരുമാനമെടുക്കാൻ കഴിയുന്നില്ല.
ഇപ്പം എല്ലാവരും പറയുന്നുണ്ടാവും ഞാൻ പി ആറിൻ്റെ ബലത്തിലായിരിക്കും ഞാൻ ഇവിടം വരെ എത്തിയതെന്ന് പറയുന്നുണ്ടാവും.
എന്നിട്ടവൾ പാടി കാറ്റും പോയി.
ബിഗ് ബോസിന് എപ്പോഴെങ്കിലും ഇപ്പം ബിഗ് ബോസ് ഇപ്പം
അവിടെ വെച്ച് ഗംഗയിൽ നിന്നും ഒരു പ്രത്യേക തരം സൈക്കിക് വൈബ്രേഷന്റെ അനുഭവം എനിക്ക് കിട്ടാൻ തുടങ്ങി.
എന്താ പറയുക, ബിഗ് ബോസ്
വേദനയോടെ ഞാൻ മനസ്സിലാക്കി, ഞാൻ അന്വേഷിച്ച് നടക്കുന്ന മാടമ്പിള്ളിയിലെ യഥാർത്ഥ മനോരോഗി.
ഞാനിവിടെ നിൽക്കുന്നത്, അതായത് എനിക്കിവിടെ നിൽക്കാനുള്ളൊരു യോഗ്യത ഉണ്ടെന്ന് ബിഗ് ബോസിന് തോന്നിയിട്ടുണ്ടോ?
ഗംഗയുടെ അസുഖം അതാണ്. ചില നേരങ്ങളിൽ പഴമക്കാർ ഇതിനെ ബാധ കൂടിയതാണെന്നൊക്കെ പറയും. സൈക്യാട്രിയിൽ സ്പ്ലിറ്റ് പേഴ്സണാലിറ്റി, ഡ്യുവൽ പേഴ്സണാലിറ്റി, അതായത് അപര വ്യക്തിത്വം, ദ്വന്ദ്വ വ്യക്തിത്വം, പൊസഷൻ സ്റ്റേറ്റ് തുടങ്ങിയ ലഘു മനോരോഗങ്ങളായിട്ടാണ് ഇതിനെ കാണുന്നത്.